ജപാകുസുമസങ്കാശം കാശ്യപേയം മഹാദ്യുതിം തമോഘ്നം സർവപാപഘ്നം ഭാസ്കരം പ്രണമാമ്യഹം. കശ്യപഗോത്രത്തിൽ ജനിച്ചവനും മഹാദ്യുതി അങ്ങേയറ്റം ദ്യുതി ശോഭയോടുകൂടിയ ഭാസ്കരനെ സൂര്യനെ ഞാൻ പ്രണമിക്കുന്നു. നവഗ്രഹ സ്തോത്രത്തിൽ ആദ്യത്തെ ശ്ലോകമാണിത്. ഇവിടെ നാം ചർച്ച ചെയ്യുന്നത് ചാരവശാലുള്ള ആദിത്യൻ്റെ എടവരാശിയിലേക്കുള്ള സഞ്ചാരവും അത് മേടം മുതൽ 12 രാശിക്കാരെ എപ്രകാരം ബാധിക്കുന്നു എന്ന ശുഭാശുഭ ഫലങ്ങളുമാണ്. കഴിഞ്ഞ മാസം മേടമാസം സൂര്യൻ ഉച്ചസ്ഥനായിരുന്നു, ഉച്ചത്തിലായിരുന്നു മേടം രാശിയിൽ പ്രവേശിച്ചത്. സൂര്യൻ്റെ ഉച്ചക്ഷേത്രമാണ് മേടം. മേടം 10ആണ്, പത്താം ഉദയം അത്യുച്ഛം. അത്യുച്ഛം കഴിഞ്ഞ് ഇതാ സൂര്യൻ മേടം 31-ാം തീയതി ഇടവരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. മേടമാസം 31-ാം തീയതി അർദ്ധരാത്രി, അതായത് 1200 ഇടവമാസം 1-ാം തീയതി, നമ്മൾ ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരം 2025 മെയ് മാസം 15-ാം തീയതി കാലത്ത് പുലർച്ചെ 12:15 എടവരവി സംക്രമം. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് സൂര്യൻ പ്രവേശിക്കുന്നത് എടവമാസത്തിലാണ്, എടവം രാശിയിലാണ് പ്രവേശിക്കുന്നത്. എടവം രാശി സൂര്യൻ്റെ ശത്രുക്ഷേത്രമാണ്, അത് ശുക്രക്ഷേത്രമാണ്. സൂര്യൻ്റെ ഏറ്റവും വലിയ ശത്രുക്കളാണ് ശത്രു മന്ദസിതൗ. മന്ദനാരാണ്? ശനിയാണ്, തൻ്റെ സ്വന്തം പുത്രനാണ് ശനി. പിന്നീടോ ശുക്രൻ. ഈ രണ്ട് ഗ്രഹങ്ങളുമാണ് പരമമായ ശത്രുക്കൾ ഗ്രഹങ്ങളുടെ മിത്രശത്രു ഭേദങ്ങളിൽ. അതിനാൽ ശത്രുക്ഷേത്രത്തിലാണ് പ്രവേശിച്ചിരിക്കുന്നത്. നമ്മുടെ ചർച്ച ചെയ്യുന്നത് ഓരോ രാശിക്കാർക്കുമുള്ള ശുഭാശുഭ ഫലങ്ങളാണ്. പക്ഷെ ആദ്യമായി എടവൻ രാശിയിൽ നിൽക്കുന്ന ശുക്രനെ ആശ്രയഫലം പറഞ്ഞിരിക്കുന്നുണ്ട് ഹോരാചാര്യർ. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഗവി വസ്ത്രസുഗന്ധ പണ്യജീവി വനിതാദ്യുത് കുശലശ്ച ഗേയവാദ്യേ. വസ്ത്രസുഗന്ധ പണ്യജീവി, ഇയാൾ പണ്യജീവി, വാങ്ങിയും വിറ്റും കച്ചവടം ചെയ്ത് കാശുണ്ടാക്കും, ജീവിക്കും. വസ്ത്രസുഗന്ധങ്ങൾ, സുഗന്ധദ്രവ്യങ്ങളും സ്പൈസസുമായി ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ അപ്രകാരം സുഗന്ധം പരത്തുന്ന വസ്തുക്കൾ, അത് സ്പ്രേയൊക്കെയാകാം. പിന്നീട് വസ്ത്രം, കമ്പിളിയുടെ കാരകത്വം പറഞ്ഞിട്ടുണ്ട് സൂര്യന്. സൂര്യൻ്റെ തൊഴിൽ വിഭാഗം ചിന്തിക്കുമ്പോൾ, കർമ്മവിഭാഗം ചിന്തിക്കുമ്പോൾ, അതിനാൽ വസ്ത്രവ്യാപാരം സൂര്യനുമായി പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ഒരു പൊരുത്തക്കേട് തോന്നാറുണ്ട് അതൊക്കെ. ഇവിടെ വസ്ത്രവും സുഗന്ധദ്രവ്യങ്ങളും വിറ്റ് കാശുണ്ടാക്കും എന്നൊരു ഫലം, ജീവിക്കും എന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു.
വനിതാ സ്ത്രീകളുമായി ദ്വേഷിക്കും, തനിക്ക് സ്ത്രീകളുമായി ശത്രുത വരും. അതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു ഇടവ മാസക്കാലം സ്ത്രീകളുമായി ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കണം, ശത്രുത വരും. കുശലശ്ച ഗേയവാദ്യേ, അയാൾ സംഗീതാദി കലകളിൽ നിപുണനാകും. ഗേയം മീൻസ് ഗാതും യോഗ്യം ഗേയം അല്ലേ? പാടുവാൻ യോഗ്യമായതിനെയാണ് ഗേയം എന്ന് പറയുക. എന്താണ് പേയം? പാതും യോഗ്യം പേയം, കുടിക്കുവാൻ യോഗ്യമായതാണ് പേയം അഥവാ പാനീയം എന്ന് പറയുന്നത്. പാനീയം. ഇവിടെ ഗാതും യോഗ്യം, സംഗീതവുമായി ബന്ധപ്പെട്ട യോഗ്യതയുള്ള വിഷയങ്ങൾക്കാണ് ഗേയം എന്ന് പറയുന്നത്. സംഗീതപ്രേമികൾക്ക്, പുതുതായി സംഗീതം പഠിക്കാൻ ആരംഭിക്കുന്നവർക്ക് വളരെ നല്ലതാണ് ഈ എടവ മാസം. പ്രത്യേകിച്ച് സൂര്യൻ ശിവനാണ്. ശിവനാണ് സംഗീതത്തിൻ്റെ അധിപതി. സാമവേദത്തിൽ മുഴുവനും ശിവനെപ്പറ്റി, സംഗീതത്തെപ്പറ്റി, ശിവൻ്റെ നൃത്തത്തെപ്പറ്റി സ്പർശിച്ചിട്ടുണ്ട്. പാണിനി തൻ്റെ ആധികാരിക വ്യാകരണ ഗ്രന്ഥമായ അഷ്ടാധ്യായി രചിച്ചത് ശിവൻ്റെ നൃത്തവും ആ ഢക്കയിൽ നിന്നും വന്ന 14 മാഹേശ്വര സൂത്രങ്ങളും സ്വപ്നത്തിൽ ദർശിച്ചിട്ടാണ്. നൃത്താവസാനേ നടരാജ രാജഹ നനാദ ഢക്കാം നവപഞ്ചവാരം. 14 തവണ ഢക്ക അദ്ദേഹം ഉടുക്ക് കൊട്ടി നൃത്തത്തിൻ്റെ അവസാനത്തിൽ. അതാണ് മാഹേശ്വര സൂത്രമായി ലോകത്തിലെ ഏറ്റവും വലിയ വ്യാകരണ ഗ്രന്ഥമായ അഷ്ടാധ്യായിയായി പാണിനി മഹർഷി രചിച്ചത്. അവിടെ മോട്ടിവേഷൻ, പ്രേരണ, സ്വപ്ന ദർശനമാണ് ശിവനെ. ഈ മാഹേശ്വര സൂത്രങ്ങളാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥമായി മാറിയത്. 14 സൂത്രങ്ങൾ: അയുൺ, റിളുക്, യയോങ്, അയ്യൗച്ച്, ഹയവരട്ട്, ലണ്, ഞമങ്ങണനം, ജബന്ത്, ഘടദശ്, ജപഘടദശ്, കഭ ഛടധ ഛടതവ്, കബയി, ഷഷസറ്, ഹല്. ഇതാകുന്നു മാഹേശ്വര സൂത്രം. അതിനാൽ സംഗീതപ്രേമികൾക്ക്, സംഗീതം അഭ്യസിക്കുന്നവർക്ക്, വീണ്ടും പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഇടവമാസത്തിലെ 30 ദിനങ്ങൾ ഉപയോഗിക്കുക. പ്രത്യേകിച്ച് ശിവൻ്റെ നക്ഷത്രമായ തിരുവാതിര നക്ഷത്രം ഉപയോഗപ്പെടുത്തുക. വിദ്യക്ക് മാത്രം പറഞ്ഞിട്ടുള്ളൊരു പ്രത്യേക നക്ഷത്രമാകുന്നു തിരുവാതിര. ബാക്കിയൊരു ശുഭകാര്യത്തിനും തിരുവാതിര ആചാര്യർ സ്പർശിച്ചിട്ടില്ല തന്നെ. ഏതായാലും നമുക്ക് മേടമാസം മുതൽ മീനമാസം വരെയുള്ള 12 രാശിക്കാർക്കും എപ്രകാരമാണ് ഈ സൂര്യൻ ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുക എന്നതാണ് നമ്മുടെ ചർച്ചാ വിഷയം. ഏവർക്കും Dr Mararji എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
പ്രിയമുള്ള പ്രേക്ഷകരെ, നാം അടുത്തതായി ചർച്ച ചെയ്യുന്നത് ചാരവശാൽ സൂര്യൻ്റെ ഇടവരാശിയിലേക്കുള്ള മാറ്റം, സഞ്ചാരം വൃശ്ചികം രാശിക്കാരെ എപ്രകാരം സ്വാധീനിക്കുമെന്ന വിഷയമാണ്.
വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന 2.25 നക്ഷത്ര സമൂഹമാകുന്നു വൃശ്ചികം രാശി. ഇവിടെ വൃശ്ചികം രാശിക്കാർക്ക് സൂര്യൻ നിൽക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. വൃശ്ചികം രാശിക്കാർക്ക് സൂര്യൻ എത്രാമത്തെ ഭാവത്തിൻ്റെ ആധിപത്യമുള്ള ഗ്രഹമാണെന്ന് നിങ്ങൾ അറിയണം ആദ്യമായി. വൃശ്ചികം രാശിക്കാർക്ക് വ്യാഴം കർമാധിപനാകുന്നു. വൃശ്ചികം രാശിക്കാർക്ക് പത്താം ഭാവം, അവരുടെ പത്താം ഭാവമാകുന്നു ചിങ്ങം രാശി. ആ രാശിയുടെ അധിപനാകുന്നു സൂര്യൻ. ആ സൂര്യനാണ് ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത്. ഏഴാം ഭാവത്തിൽ ശുഭഗ്രഹങ്ങൾ നിൽക്കുന്നത് നല്ലതാണ്. ഏഴാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ നിൽക്കുന്നത് നല്ലതല്ല. സൂര്യൻ പാപഗ്രഹമാണ്. അദ്ദേഹം ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. പാപേ സപ്തമകേ കളത്ര മരണം രോഗോ വിയോഗോസ്യവ ഭർത്തുർവ ഗമനാന്തരായ ഉദിയാൽ സ്യുൽ മൂത്രകൃച്ഛാദേഹ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ഏഴാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ വരുമ്പോൾ കളത്രമരണം, ഭാര്യ നശിക്കുക, രോഗോ വിയോഗ, ഭാര്യയ്ക്ക് രോഗം വരിക, ഭാര്യയുമായി അകന്നിരിക്കുക, ഭർത്തുർവ, ഭർത്താവിനാണെങ്കിൽ ഭാര്യയ്ക്ക്, ഭാര്യയ്ക്കാണെങ്കിൽ ഭർത്താവിന്, ഗമന അന്തരായ, യാത്രയിൽ മുടക്കങ്ങൾ വരിക, മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ വരിക, പുരുഷനാണെങ്കിൽ കിഡ്നി സ്റ്റോണൊക്കെ വരും, പല്ലുകൾക്ക് വികൃതി, പല്ലുകൾക്ക് ബുദ്ധിമുട്ടുകൾ വരും, സ്ത്രീക്കാണെങ്കിൽ ഗൈനിക് ഗർഭാശയ സംബന്ധമായ യൂട്രസുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന രോഗങ്ങൾ വരാം. സ്വതവേ വൃശ്ചികൻ രാശി ഗുഹ്യഭാഗത്തെ പ്രതിനിധാനം ചെയ്യുന്നു. ഗുഹ്യഭാഗങ്ങളിൽ രോഗം വരുന്നൊരു രാശിയാകുന്നു വൃശ്ചികൻ രാശി. കാലപുരുഷൻ്റെ അവയവങ്ങളിൽ ഏഴാം ഭാഗം വസ്തിപ്രദേശമാകുന്നു. വസ്തി എന്ന് വെച്ചാൽ ഗുഹ്യ ഭാഗവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഇരുവശത്തുമുള്ള ഭാഗത്തെയാണ് വസ്തി എന്ന് പറയുന്നത്. വസ്തിപ്രദേശം. അവിടെ രോഗാദി അരിഷ്ടതകൾ വരും, ഗുഹ്യഭാഗങ്ങളിൽ വരാം. അതിനാൽ രോഗാദി അരിഷ്ടതകൾ വളരെയധികം ശ്രദ്ധിക്കണം. വരാഹമിഹിര ആചാര്യൻ പറഞ്ഞിരിക്കുന്നത് സ്ത്രീബിർഗത പരിഭവം മതകേ പതങ്കി. ഏഴാം ഭാവത്തിൽ മതകൻ സൂര്യൻ ഉണ്ടാകുമ്പോൾ സ്ത്രീബിർഗത പരിഭവം, സ്ത്രീകൾക്ക് പരിഭവം വരുമെന്നാണ്. സ്വതവേ ഇടവത്തിലെ സൂര്യന് സ്ത്രീദ്വേഷ, സ്ത്രീകളുമായി ദ്വേഷ്യപ്പെടും, ശത്രുത വരും, വിരോധം വരുമെന്നൊരു ഫലം ഇരിക്കുന്നു. അതിനാൽ തൻ്റെ ഭാര്യക്കാകണമെന്നില്ല, അന്യ സ്ത്രീകൾക്കും തനിക്ക് പരിഭവം വരാം. താൻ പ്രണയിക്കുന്ന കാമിനിമാർക്ക് ഈ ഒരു മാസക്കാലം തന്നോട് എന്ത് വരാം? ശത്രുത വരാം. തനിക്ക് ഹണി ട്രാപ്പിലൊക്കെ പോയി പെടാനുള്ള സമയമാണിത്. വളരെ ശ്രദ്ധിക്കണം. തനിക്ക് ശത്രുക്കൾ തൻ്റെ കർമ്മമേഖലയിലും ഉണ്ടാകും. കാരണം സൂര്യൻ കർമാധിപനാണ്, പത്താം ഭാവാധിപനാണ്. അദ്ദേഹം ചതുസ്ഥാനത്ത് വരുമ്പോൾ കർമ്മമേഖലയിലെ വ്യക്തികൾ ശത്രുക്കൾ സ്ത്രീകളൊക്കെയാകും. അവർ തനിക്കെതിരെ തിരിയും, ശ്രദ്ധിച്ചു കൊള്ളണം.
ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്ന ഫലം ഇപ്രകാരമാണ്. ദ്യുനാഥോ യഥാ ദ്യൂനയാതോ നരസ്യ, ദ്യുനാഥൻ പകലിൻ്റെ നാഥൻ, ദ്യൂനയാതഃ ഏഴാം ഭാവത്തിൽ വരുമ്പോൾ പ്രിയാതാപനം, തൻ്റെ ഭാര്യയ്ക്ക് തന്നോട് താപനം ദുഃഖം വരും, പ്രിയപ്പെട്ടവൾക്ക് വരും. പിണ്ഡപീഡാജ ചിന്ത, പിണ്ഡകർമ്മങ്ങൾ ചെയ്യേണ്ടുന്ന അവസ്ഥയൊക്കെ വരും. സൂര്യൻ പിതൃകാരകനാണ്. അപ്പം അച്ഛന് രോഗാദി അരിഷ്ടതകൾ വരിക, മരണമുണ്ടാവുക, അല്ലെങ്കിൽ പിണ്ഡകർമ്മങ്ങൾ ശ്രാദ്ധാദി പിതാവിൻ്റെ ബലി ശ്രാദ്ധാദി കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടുന്ന അവസ്ഥ വരും ഈ ഒരു മാസക്കാലം. ഭവേ തുച്ഛലബ്ധിർ ക്രയേ വിക്രേവി, തനിക്ക് തൻ്റെ വ്യാപാരത്തിൽ വളരെ തുച്ഛമായ വരുമാനം വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ കർമ്മമേഖലയിൽ ഒരു ശാന്തത ലഭിക്കുകയില്ല, തൻ്റെ വരുമാനം വളരെ കുറവായി വരുന്നതാണ്. പ്രതിസ്പർദ്ധയാ നെയ്തി നിദ്രാം കഥാചിത്, പ്രതിസ്പർദ്ധ ശത്രു കാരണം തനിക്ക് ഉറങ്ങാൻ കഴിയില്ല. വളരെയധികം ശത്രുജന്യമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും ഈ ഒരു മാസക്കാലം. വളരെയധികം വൃശ്ചികം രാശിക്കാർ ശ്രദ്ധിക്കണം. ഗാർഹികമായ അന്തരീക്ഷം സമാധാനം നശിക്കും വീട്ടിൽ, ഭാര്യ കാരണം അല്ലെങ്കിൽ അന്യ സ്ത്രീകൾ കാരണം. ചില സൗഹൃദങ്ങൾ, സ്ത്രീ സൗഹൃദങ്ങൾ ഭാര്യ അറിയുക, അത് കുടുംബത്തിൽ വലിയ കലിയുണ്ടാക്കും എന്ന് സാരം. അതിനാൽ സ്ത്രീ വിഷയത്തെ ജാഗ്രതയോടുകൂടി എന്ത് ചെയ്യണം ശ്രദ്ധിക്കണം. തൻ്റെ ജോലി സ്ഥലത്തായാലും തൻ്റെ വ്യാപാര സ്ഥലത്തായാലും സ്വന്തം വ്യാപാരമായാലും വളരെയധികം മത്സരബുദ്ധിയെ നേരിടേണ്ടി വരുന്ന മാസമാണ്. ഇന്ന് വ്യാപാരം തന്നെ വളരെ ദോഷമാണ്. ഇന്നൊരു അങ്ങാടിയിലും കച്ചവടമില്ല. വലിയ വലിയ ഹൈപ്പർ മാർക്കറ്റുകളാണ് ചുറ്റിലും, വലിയ ഹൈപ്പർ മാർക്കറ്റുകളാണ്. സാധാരണക്കാരന്, ഒരു ചെറിയ ഇടത്തരം കച്ചവടക്കാരന് ഇന്ന് നാട്ടിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇതൊക്കെ സംഭവിക്കും വൃശ്ചികം രാശിക്കാർക്ക്. മത്സരബുദ്ധി കൂടും. ഇവിടെയൊന്നും പ്രകോപനം പാടില്ല. ശത്രു അങ്ങേയറ്റം തന്നെ ബുദ്ധിമുട്ടിപ്പിക്കുന്നതാണ്. സ്ത്രീകൾ ശത്രുക്കളാകാതെ നോക്കണം. ഇവിടെ നിർബന്ധമായും തങ്ങളുടെ ആത്മനിയന്ത്രണം പാലിക്കണം. വൃശ്ചികം രാശിക്കാർ ശ്രദ്ധിച്ച് ഡ്രൈവ് ചെയ്യണം. അധോമുഖ രാശിയാണ്. പലപ്പോഴും വാഹനാപകടം ഉണ്ടാകും. ഏകാഗ്രതയോടുകൂടി മനസ്സിനെ എന്ത് ചെയ്യരുത്, മനസ്സിനെ നിയന്ത്രണം വിട്ടുപോകരുത്. പല രീതിയിലുള്ള പ്രൊവോക്കേഷൻ തനിക്ക് വരും, വീട്ടിലായാലും പുറത്തായാലും. അവിടെയൊക്കെ പ്രതികരിക്കരുത്. വൃശ്ചികം രാശിക്കാർക്ക് മാത്രം പറഞ്ഞിരിക്കുന്നുണ്ട്, നരപതി കുലപൂജ്യ, രാജകുലം പൂജിക്കുന്നവരാണ്. അതിനാൽ അവസരത്തിനായി കാത്തു നിൽക്കുക. വൃശ്ചികം രാശിക്കാരുടെ അധിദേവത ഇന്ദ്രനാണ്. അതിനാൽ ഏത് വിഷയം വന്നാൽ സധൈര്യം നേരിടുക. മഴയുടെ ദേവതയാണ് ഇന്ദ്രൻ.
വൃശ്ചികം രാശിക്കാർ ടെൻഷൻ വരുമ്പോൾ നന്നായി കുളിക്കുക. ഇപ്പോൾ മഴയത്ത് കുളിക്കുവാനൊന്നും കഴിയില്ല, എന്നാലും ഷവർ ബാത്ത് നടത്തുക. ശരീരത്തിനെയും മനസ്സിനെയും വളരെ കൂളാക്കുക. കൂളാക്കി മാത്രം മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ നിയന്ത്രണം വിട്ടുപോകും. നിയന്ത്രണം വിടരുത്. ഒരു വർഷം കഷ്ടപ്പെടണം. 9-ൽ വ്യാഴം വരും ചാരവശാൽ. അതുവരെ ഒന്ന് കാത്തു നിൽക്കുക, അല്ലെങ്കിൽ ഒരു തരത്തിലും നമുക്ക് മാനസികമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. ഞാൻ തീയിൽ കുരുത്ത വ്യക്തിയാണ്. ഞാൻ വെയിലത്ത് വാടില്ല. ഞാൻ 5-ാം ക്ലാസ് മുതൽ പഠിക്കുന്നത് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഹൈസ്കൂളിലാണ്. അതുകൊണ്ട് എനിക്ക് ആ കുട്ടിക്കാലത്ത് വളരെയധികം പരിഗണന എൻ്റെ വിദ്യാലയത്തിൽ ലഭിച്ചിരുന്നു. ഞാൻ 5-ാം ക്ലാസ്സിൽ സ്റ്റേജിൽ പാട്ട് പാടിയ ഒരു വിദ്യാർത്ഥിയാണ്. 5-ാം ക്ലാസ്സിൽ കഥാപ്രസംഗം അവതരിപ്പിച്ച കുട്ടിയാണ്. 5-ാം ക്ലാസ്സിൽ സംഘഗാനം പാടി സമ്മാനം വാങ്ങിയ കുട്ടിയാണ്. അത് എനിക്ക് എന്നിൽ എൻ്റെ ബാല്യകാലത്ത് കിട്ടിയ മോട്ടിവേഷനാണ് ഫ്രം my parents. അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ വെയിലത്ത് വാടില്ല. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, വൃശ്ചികം രാശിക്കാർക്ക് മാത്രം ഒരു കരുത്തുണ്ട്. രാജകുലം പൂജിക്കുന്നമ്മേ, ഇതെപ്പോഴും ഓർമ്മിക്കുക. നിങ്ങൾ മാരാർജിയുടെ വാക്കുകൾ കേൾക്കണം, ഓർമ്മിക്കണം. തളരരുത് പ്രിയപ്പെട്ട എൻ്റെ വൃശ്ചികരാശി സഹോദരങ്ങളെ. നന്നായിട്ട് വരും നിങ്ങൾ. അതിനാൽ അതിന് വേണ്ട ക്ഷേമുഷിയും കരുത്തും ഉണ്ടാക്കിയെടുക്കുക, പാകപ്പെടുത്തിയെടുക്കുക. ഏകാഗ്രതയിൽ മാത്രം ഡ്രൈവ് ചെയ്യുക, അല്ലെങ്കിൽ വാഹനാപകടം വരും. മൂത്രാശയ സംബന്ധമായ രോഗങ്ങളെ ശ്രദ്ധിക്കണം. ധാരാളം വെള്ളം കുടിക്കണം, ഇല്ലെങ്കിൽ മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ട്, യൂറിനറി ഇൻഫെക്ഷൻ വരും പെൺകുട്ടികൾക്ക്, സ്ത്രീകൾക്ക്. അതിനാൽ ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം തന്നെയാണ് ഇവിടെ ഏറ്റവും വലിയ പരിഹാരം. ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക, ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുക. ഇതൊക്കെ ജപിക്കുമ്പോൾ നമ്മുടേതായൊരു കരുത്ത് വരും. സൂര്യൻ ആത്മപ്രഭാവമാണ്. നിങ്ങൾ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും വിചാരിക്കാൻ പാടില്ല. ലോകപ്രശസ്തരായ വ്യക്തികളുടെയൊക്കെ രാശിയാണ്. മുൻ ഇന്ത്യൻ പ്രസിഡന്റ് അബ്ദുൽ കലാമിൻ്റെയും നരേന്ദ്രമോദിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും രമേശ് ചെന്നിത്തലയുടെയും മുരളീധരൻ്റെയും ഒക്കെ തന്നെ രാശിയാണ് വൃശ്ചികൻ രാശി. ഭയപ്പെടരുത്. നമ്മൾ എന്തിനാണ് ഇങ്ങനെയുള്ള വ്യക്തികളുടെ നക്ഷത്രമൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്? നമ്മൾ അറിയണം. ലോകത്തിലെല്ലാ മഹാരഥന്മാരും പ്രതിഭകളുമൊക്കെ തന്നെ ബുദ്ധിമുട്ടിക്കൊണ്ടാണ് അവരുടെ ലൈഫിൽ അവർ വളർച്ചയുടെ പടവുകൾ കയറിയത്. രാമേശ്വരത്ത് ഒരു തോണിയിൽ 7-ാം വയസ്സിൽ പഠിച്ചൊരു വിദ്യാർത്ഥിയാണ് ഇന്ത്യയുടെ ചരിത്ര പ്രസിദ്ധമായ രാഷ്ട്രപതി ഭവനിലേക്ക് കയറിയ അബ്ദുൽ കലാം. 7-ാം വയസ്സിൽ തൻ്റെ പിതാവിനെ തോണിയിൽ സഹായിച്ച് അന്ന് കിട്ടിയ അണത്തൊട്ടുകൾ കൊണ്ട് സ്വപ്നം കണ്ട ആ വിദ്യാർത്ഥിയാണ് അബ്ദുൽ കലാം. നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം, പ്രയത്നേ ലക്ഷ്മി സമാസ്ഥിത, പ്രയത്നിക്കുന്ന സ്ഥലത്താണ് ലക്ഷ്മിത്വമുണ്ടാവുക എന്ന തത്വം മനസ്സിലാക്കുക. നമുക്ക് പ്രതീക്ഷിക്കാം, സ്വപ്നം കാണാം, പക്ഷേ വെറും സ്വപ്നം കണ്ടാൽ മാത്രം പോരാ, പ്രാക്ടിക്കലായ സ്വപ്നങ്ങൾ കാണുക. വൃശ്ചികം രാശിക്കാർക്ക് ഈ താൽക്കാലികമായ പ്രതിസന്ധികളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഈ ഒരു വർഷം വ്യാഴം അഷ്ടമത്തിലാണ്, നാലിൽ രാഹു വരുന്നുണ്ട്. തൻ്റെ വീട് പണയപ്പെടുത്തി വ്യാപാരത്തിലൊന്നും പോകാൻ പാടില്ല, വീട് നഷ്ടപ്പെടും. വളരെ ശ്രദ്ധിക്കുക. വാഹനാപകടം ശ്രദ്ധിക്കുക. തൻ്റെ കൈ കൊണ്ട് കാശ് കൊടുത്താൽ തിരിച്ചു കിട്ടാൻ പ്രയാസമാണ്, വാങ്ങിയ വ്യക്തി തരില്ല. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചുകൊണ്ട് പ്രിയപ്പെട്ട എൻ്റെ വൃശ്ചികം രാശിക്കാർ മുന്നോട്ട് നീങ്ങുക. നിർബന്ധമായും കൊട്ടിയൂരപ്പനെ നിങ്ങൾ കാണണം. കൊട്ടിയൂർ വൈശാഖ മഹോത്സവം ഇടവമാസത്തിലാണ്, നിർബന്ധമായും കാണുക. കഴിഞ്ഞ വർഷം വളരെ സജീവമായി ഉണ്ടായിരുന്നു, വീഡിയോ അടക്കം ചെയ്തിരുന്നു. ഈ വർഷം ഞാൻ ഉണ്ടാകില്ല. ഞാനിത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ വിദേശത്തേക്ക് ദുബായിലേക്ക് പോവുകയാണ്. നമുക്ക് അവിടെ വെച്ച് കാണാം. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഒരു നല്ല മാസക്കാലം ആദിത്യൻ നന്മകൾ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.